ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന കസ്റ്റമേഴ്സ് ഒത്തിരി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ആ, നമ്മുടെ ഏറ്റവും Rate കുറഞ്ഞ പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തൊമ്പത്, അതായത് നാനൂറ്റി അമ്പതിൽ താഴെ വരുന്നതും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ Rate വരുന്നതുമായ കുറേ കളറുകൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് നല്ലൊരു ഗോൾഡന്റെ വലിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സെൽഫ് വർക്ക് പോയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ വരും. ഇതിന്റെ ആ, പല്ലു പോർഷൻ നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ഇത്രയും വർക്ക് വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ് പല്ലുവിന് കൊടുത്തേക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡർ വരും. ഞാൻ അടുത്തതിന് കാണിച്ചു തരാം. ഇങ്ങനെ വരും. നല്ലൊരു പട്ടുസാരിയുടെ ഒക്കെ അത്രയ്ക്കും ഫിനിഷ് ഫിനിഷിങ് ആയിട്ടുള്ളൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. Rate വരുന്നത് വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമാണ്. കോഫി ബ്രൗൺ കളറാണ്. അതിലിങ്ങനെ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. സെൽഫ് വർക്കും ഉണ്ട്. ഇത്രയും വലിയ ബുട്ടാസും വരുന്നുണ്ട് ഗോൾഡന്റെ. നല്ല രസമാണ് കേട്ടോ. പല്ലുതാ സെയിം പല്ലു തന്നെയാണ്. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമാണ്. അപ്പോൾ Rate വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ. സെമി സിൽക്കാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഒത്തിരി സാരി പത്ത് പതിനേഴ് ഇരുപത് സാരിയോളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതാണ് വരുന്നത് കേട്ടോ. പല്ലു ഇതാ ഇത് വരും. ഇത് ബോഡി പോർഷൻ വരും. കളർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു പീച്ചിന്റെ ഒക്കെ ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബോഡി ഭാഗം വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ്. ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ്. ഇതിൽ സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഗോൾഡന്റെ ബുട്ടാസ്. പല്ലു ഇതാ ഇങ്ങനെ കേട്ടോ. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ച പല്ലു സെയിം പല്ലു. ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിന് ബോർഡറോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് Rate. നെക്സ്റ്റ് കളർ ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കി കാണാനായിട്ട്. നല്ല രസമില്ലേ കാണാനായിട്ട് കളർ. അതിലോട്ട് ഗോൾഡന്റെ വർക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നമ്മൾ ഒരുപാട് റേറ്റ് ഒക്കെ കൊടുത്ത് ഒരു കല്യാണത്തിനോ ഒരു ഫംഗ്ഷനോ കൊടുത്തിട്ട് ചുമ്മാ അലമാരിയിൽ വെച്ച് വെറുതെ പൈസ കളയുന്നതിലും എത്രയോ എത്രയോ നല്ലതാണ്. നമ്മുടെ പൈസയും പോകത്തില്ല. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്ന നല്ല രസമുണ്ട് ഒരു കളർ കേട്ടോ. നല്ലൊരു പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന നല്ലൊരു കളർ ഇതാണ് കേട്ടോ. പല്ലു ഇത് ബോഡി പോർഷൻ. ബ്ലൗസ് സെയിം ആയിട്ട് വരും. Rate വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് ആദ്യം കാണിച്ച ആഷിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഓപ്പൺ ആക്കി കാണിക്കാത്തത്. കാരണം നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. നെക്സ്റ്റ് കളർ ഇതാ ഇതൊരു ലൈറ്റായിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്. നല്ല രസമാണ് കേട്ടോ. എല്ലാ കളറും നമുക്ക് ഇതിനു മുമ്പൊക്കെ കിട്ടാത്ത കളറുകളും ഒക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ഡിസൈനും ആ ബോഡി പോർഷനും എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ബുട്ടാസൊക്കെ വലിയ വലിയ ബുട്ടാസാണ് ഗോൾഡന്റെ വരുന്നത്. അതുകൊണ്ട് Rate ഇത്തിരി കൂടിയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ Rate വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല രസമാണ്.
നല്ലൊരു ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ഷെയ്ഡ്, അതായത് മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് കേട്ടോ പല്ലു ഫുള്ള് ഇങ്ങനെ വരുവേ. ബോഡി പോർഷൻ ദാ ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി എല്ലാം വരുന്നത്. നല്ല വീതിയുള്ള സാരിയാണ്. നീളം എല്ലാം വരുന്നുണ്ട്. അഞ്ചര മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു സഫയർ ഗ്രീൻ ആണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കാം ഓരോ കളറും കാണാനായിട്ട്. നല്ല രസമുണ്ട്. ഇതാണ് പല്ലു. പല്ലുവിലിതേ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ് ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോഡി പോർഷൻ ഇങ്ങനെ വരും. പല്ലു ഇതാ ഇങ്ങനെ ഫുള്ള് പല്ലുവിൽ ഈ ഒരു നല്ല ഗോൾഡൻ്റെ വർക്കാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു ഗോൾഡൻ്റെ ബോർഡർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. ഇങ്ങനെ ഒരു സെൽഫ് വർക്ക് സാരിയിൽ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയ സാരിയുടെ റേറ്റ് കണ്ടു കഴിയുമ്പോൾ ഇതിന് എത്ര റേറ്റ് തോന്നിക്കുമെന്ന്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമ്മൾ ഉടുത്താൽ അതുപോലെ ഒതുങ്ങിയൊക്കെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു നേവി ബ്ലൂവിൻ്റെ ഒക്കെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നത്. നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലു. നല്ല ഭംഗിയാണ്. എല്ലാ കളറും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒലിവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല ഗോൾഡൻ്റെ ഒരു ബുട്ടാസ് വരുന്നുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ്റെ ഇത് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ സാരി വരുന്നത്. നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റ് കൂടിയ സാരിയുടെ ഒരു ലുക്കാണ് ഈ സാരി കാണുമ്പോൾ. ഇതാണ് കേട്ടോ പല്ലു. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. ഈ സെൽഫ് വർക്കും വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടാണ് സാരി വരുന്നത്. ഇതാണ് കേട്ടോ പല്ലു. ബോഡി പോർഷൻ ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. Same rate. Next ഇത് വരും കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ഡാർക്കായിട്ട് വരുന്നൊരു മെറൂണും ഗ്രേപ്പും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ് വരും. ഞാൻ ഉടുത്തിരിക്കുന്ന അത്രയും തെളിച്ചുള്ള കളറല്ല, ഇച്ചിരി ഡാർക്കായിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. പല്ലു ഇതാ ഇങ്ങനെ. പല്ലു പക്ഷേ സെയിം റേറ്റ് ആണ്. സെയിം ബ്ലൗസ് പീസാണ്.
നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ ആണ്. അതിൽ റോസ് ഗോൾഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ സെൽഫ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതാണ് മറ്റേ സാരിയുടെ കൂടെ ഇതും കൂടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ആറ് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കാണിച്ച അതേ ഷെയ്ഡുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു റോസ് ഗോൾഡിന്റെ നല്ല തിക്ക് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതിനും ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. ആദ്യം നമ്മൾ കാണിച്ചതിന് സെയിം ആയിരുന്നു വരുന്നത് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരും. ഇതിന്റെ റേറ്റ് ആണ് അതിശയം എന്ന് പറയുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ്, റോയൽ ബ്ലൂ വരും കേട്ടോ. അതിൽ നല്ല റോസ് ഗോൾഡിന്റെ വലിയ ബുട്ട തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇതാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിന്, സ്ലീവിൻ്റെ എൻഡിൽ ആ ഒരു ബോർഡർ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിൻ്റെ ബ്രൈറ്റ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല രസമുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഒരു സെൽഫ് വർക്ക് പോകുന്നുണ്ട് ബോഡി ഫുള്ള്. അതിലൂടെ നല്ലൊരു റോസ് ഗോൾഡിന്റെ ബുട്ടാസാണ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് ഗോൾഡന്റെ ബുട്ടാസായിരുന്നു. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് വന്നിട്ട് പല്ലു ഏതാണോ വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു പൊന്മാനില ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ഈ റോസ് ഗോൾഡിന്റെ ബുട്ട ബുട്ടായുടെ ഷേപ്പിന് മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. എല്ലാം ഒരേപോലത്തെ ആ ബുട്ടാസ് ആയിരിക്കില്ല. ആ ബുട്ടാസിന്റെ ഷേപ്പിന് മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ കേട്ടോ. ഡിസൈന് മാത്രം. ഇതാ ഇങ്ങനെ വരും പല്ലു. നല്ല രസമാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മെറൂൺ. ഡാർക്ക് ബോട്ടിൽ ഗ്രീനും മെറൂണും കോമ്പിനേഷനാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ളൊരു സാരിയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും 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 കൊണ്ടുവന്നോണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം കസ്റ്റമേഴ്സ് അതുപോലെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. റേറ്റ് കുറഞ്ഞത് കൊണ്ടായിരിക്കാം നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇങ്ങനെ ഒരു നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. ഇതിലിങ്ങനെ ഒരു സെൽഫ് വർക്കും നല്ലൊരു ഗോൾഡിന്റെ ബുട്ടാസും. ഞാൻ പറഞ്ഞില്ലേ ബുട്ടാസിന് ചെറിയ ചെറിയ വ്യത്യാസം വരുന്നു. ഇതിനൊരു വേറൊരു ഡിസൈനാണ്. തൊട്ട് മുമ്പ് കാണിച്ചൊരു സ്റ്റാർ പോലെയുള്ള ഒരു ഡിസൈനായിരുന്നു. അങ്ങനെ ഡിസൈന് മാത്രം വ്യത്യാസം വരും. കളർ കോമ്പിനേഷനും കോൺട്രാസ്റ്റും എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. പല്ല് നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അല്ലെ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.